തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഏഷ്യാനെറ്റിന്റെ ചാണക മൊയലാളിക്ക്, മൊയലാളി എന്ന് പറഞ്ഞാൽ പണമുള്ളവരെയൊക്കെ ഈ നാട്ടിൽ ബഹുമാനിക്കാൻ പഠിക്കടേ എന്ന മട്ടും ഭാവത്തിലും നടക്കുന്ന രാജീവ് ചന്ദ്രശേഖരൻ അണ്ണനെ വിജയിപ്പിക്കാൻ ശ്രമിക്കുന്നവർ ദേ ഈ പ്രതികരണം ഒന്ന് കേട്ടിരിക്കണം. കാര്യം എന്തെങ്കിലും ഒരു കയ്യബദ്ധം പറ്റിയാൽ, പ്രത്യേകിച്ച് സംഘികൾ ഉൾപ്പെടെയുള്ളവരോട് പറയുകയാണ്, ഈ ലോകത്ത് ഒരു മുതലാളിയും ഒരു സാധാരണക്കാരൻ്റെ മുന്നിൽ വന്ന് അവൻ്റെ പ്രശ്നങ്ങൾ കേൾക്കാൻ തയ്യാറായിട്ടില്ല. മുതലാളിമാർ മുതലാളിമാരുമായിട്ട് മാത്രമേ എപ്പോഴും സഹവാസവും ചങ്ങാത്തവും ഉണ്ടാവുകയുള്ളൂ. സാധാരണക്കാരൻ്റെ നീറുന്ന പ്രശ്നം അറിയണമെന്നുണ്ടെങ്കിൽ സാധാരണക്കാർക്കിടയിൽ നിന്നുള്ളവർ ജനപ്രതിനിധികളായിട്ട് വരണം. അല്ലാതെ സുഖലോലുപതയിൽ ഉണ്ടുറങ്ങി ഒരു ചാനൽ ഉണ്ടാക്കി വെച്ച് നാട് മുഴുവൻ വർഗീയതയും കുത്തിത്തിരിപ്പുമായിട്ടും അപ്പക്കഷ്ണവും എല്ലിൻ കഷ്ണവും കൊടുത്ത് തനിക്ക് വേണ്ടി കുരയ്ക്കാൻ ഇറക്കി വിട്ടിരിക്കുന്ന കുറച്ച് വേട്ടപ്പട്ടികളുടെയും പണത്തിൻ്റെയും സഹായത്തിൽ ഒരു മണ്ഡലം പിടിച്ചടക്കിയാൽ ഉണ്ടാകുന്ന അവസ്ഥ എന്തെന്ന് അഭിലാഷ് മോഹൻ പറഞ്ഞുതരും.
ശശി തരൂര് വിശ്വപൗരനാണ്. രാജീവ് ചന്ദ്രശേഖർ കോർപ്പറേറ്റ് ലോകത്ത് നിന്ന് വന്ന ആളാണ്. അവർ രണ്ടുപേരും അപ്പീൽ ചെയ്യുന്ന ഒരു ജനവിഭാഗമുണ്ട്. അതിനപ്പുറത്ത് വളരെ സാധാരണക്കാരായ ആളുകൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നത് ഒരു പക്ഷേ പന്ന്യൻ രവീന്ദ്രനെ ആകാം, ഒരു സാധാരണ ഓട്ടോറിക്ഷ തൊഴിലാളിക്ക്, അതല്ലെങ്കിൽ ഒരു സാധാരണ ജോലി ചെയ്യുന്ന ഒരാൾക്ക്, ഒരു പീടികയിൽ ജോലിക്ക് നിൽക്കുന്ന ആൾക്ക്. കാരണം പന്ന്യൻ രവീന്ദ്രൻ രാവിലെ ഒരു കൈലിമുണ്ട് ഉടുത്ത് അവിടെ പോയി കട്ടൻ ചായയും പുട്ടും കഴിക്കുന്ന ആളാണ്.
കട്ടൻ ചായ കുടിക്കാൻ പോകുന്നു.
മറ്റു രണ്ടുപേരും സ്യൂട്ടിട്ട് നടക്കുന്ന, എന്താ പറയാ, ബിസിനസ് ക്ലാസ്സിൽ പറന്ന് നടക്കുന്ന രണ്ട് കഥാപാത്രങ്ങളാണ്.
ഇത്രയേ ഉള്ളൂ. ശശി തരൂരിനെ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് മാറ്റി നിർത്താം. എന്നിരുന്നാലും സാധാരണക്കാർക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന, ഓടിയെത്താൻ പറ്റുന്ന ജനപ്രതിനിധികളെന്ന് പറഞ്ഞാൽ ഒരു മുതലാളിയല്ല. മുതലാളിമാരിരുന്നിട്ടുണ്ടോ അവിടെയെല്ലാം തൊഴിലാളിയോട് പരമപുച്ഛേ ഉണ്ടായിട്ടുള്ളൂ. സാധാരണക്കാരായിട്ടുള്ളവരോടൊന്നും ഒരനുകമ്പയും ഒരു മുതലാളിക്കും ഉണ്ടായിട്ടില്ല. അതൊരു വസ്തുതയാണ്. കാര്യം ഇത്രയും കാലം ഈ മുതലാളി എവിടെയായിരുന്നു? എന്തെങ്കിലും സാധാരണക്കാർക്ക് വേണ്ടി ഈ മുതലാളി ഇതുവരെ ചെലവാക്കിയിട്ടുണ്ടോ? മുതലാളിമാർക്കെല്ലാം ഇപ്പോൾ ഉള്ള ശതകോടികൾ അത് ഇരട്ടിപ്പിക്കാൻ രാഷ്ട്രീയ അധികാരം വേണം. രാഷ്ട്രീയ അധികാരം വെച്ച് സ്വന്തം കച്ചവടം ബലപ്പെടുത്താനുള്ള കുറുക്കു വഴികളായിട്ടാണ് കുറച്ച് പണം ഈ സാധാരണക്കാരെ ഇവർ കാണുന്നത് വെറും കഴുതകളായിട്ടാണ്. അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഇള്ളോളം എറിഞ്ഞു കൊടുത്ത ആ കിളുവ നക്കിയിട്ട് എനിക്ക് വോട്ട് ചെയ്യുമെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് ബെൻസ് കാറിൽ നടക്കാനുള്ളത് അവരുടെ യോഗം, അവരെ അങ്ങ് അവരുടെ വഴിക്ക് വിടുക. രാഷ്ട്രീയത്തിൽ ഇത്തരക്കാർ വന്നാൽ സാധാരണക്കാർ ഇന്ന് എവിടെ എത്തിയോ അവിടെ നിന്ന് അവരുടെ പതനം തുടങ്ങും. ഒന്ന് ഉത്തരേന്ത്യയിലേക്ക് നോക്കിയാൽ മതി. ഇതുവരെ ഒരു സാധാരണ ഗ്രാമത്തിലുള്ള ഏതെങ്കിലും വ്യക്തികൾ രക്ഷപ്പെട്ടെന്നോ അല്ലെങ്കിൽ ആ ഗ്രാമമോ ഇതുവരെ പട്ടിണിപ്പാവങ്ങൾ തിങ്ങി നിറഞ്ഞ ഒരു സാധാ ഗ്രാമം പുരോഗമിച്ചെന്നോ അല്ലെങ്കിൽ എന്തിനേറെ പറയുന്നു, രാജ്യം പട്ടിണിയുടെ ഇൻഡെക്സിൽ 55-ൽ നിന്ന് 112-ലേക്ക് തലകുത്തി വീണത് മുതലാളിമാർ വീണ്ടും വീണ്ടും മുതലാളിമാരാവുകയും വാലാട്ടി നിൽക്കുന്ന ചെറിയ മുതലാളിമാരെ വൻ മുതലാളിമാരാക്കുന്നതിനപ്പുറം ഒരു സാധാരണക്കാരനും ഈ നാട്ടിൽ പച്ച പിടിക്കത്തില്ല. കാര്യം ബെൻസ് ജീവിതക്കാരന് ആ ജീവിതമേ അറിയാൻ പറ്റുള്ളൂ. സാധാരണക്കാരൻ്റെ ഉപ്പും ചോറിനെയും സംബന്ധിച്ച് അവൻ്റെ വീടിൻ്റെ അടുപ്പ് പുകയുന്നത് എങ്ങനെയെന്നതിനെക്കുറിച്ചും അവൻ്റെ വീട്ടിലെ പട്ടിണിയെക്കുറിച്ചും അതൊന്നും അനുഭവിക്കാത്തവന് ചിന്തിക്കാൻ പോലും കഴിയില്ല എന്നുള്ളത് വസ്തുത തന്നെയാണ്.
ശശി തരൂര് വിശ്വപൗരനാണ്. രാജീവ് ചന്ദ്രശേഖർ കോർപ്പറേറ്റ് ലോകത്ത് നിന്ന് വന്ന ആളാണ്. അവർ രണ്ടുപേരും അപ്പീൽ ചെയ്യുന്ന ഒരു ജനവിഭാഗമുണ്ട്. അതിനപ്പുറത്ത് വളരെ സാധാരണക്കാരായ ആളുകൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നത് ഒരു പക്ഷേ പന്ന്യൻ രവീന്ദ്രനെ ആകാം, ഒരു സാധാരണ ഓട്ടോറിക്ഷ തൊഴിലാളിക്ക്, അതല്ലെങ്കിൽ ഒരു സാധാരണ ജോലി ചെയ്യുന്ന ഒരാൾക്ക്, ഒരു പീടികയിൽ ജോലിക്ക് നിൽക്കുന്ന ആൾക്ക്. കാരണം പന്ന്യൻ രവീന്ദ്രൻ രാവിലെ ഒരു കൈലിമുണ്ട് ഉടുത്ത് അവിടെ പോയി കട്ടൻ ചായയും പുട്ടും കഴിക്കുന്ന ആളാണ്.
കട്ടൻ ചായ കുടിക്കാൻ പോകുന്നു.
മറ്റു രണ്ടുപേരും സ്യൂട്ടിട്ട് നടക്കുന്ന, എന്താ പറയാ, ബിസിനസ് ക്ലാസ്സിൽ പറന്ന് നടക്കുന്ന രണ്ട് കഥാപാത്രങ്ങളാണ്.